അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇൻസാൻ അതിൻ്റെ പത്താമത്തെ ഇരുപതാമത്തെ ആയത്ത്. അൽഹംദുലില്ലാഹ്. അപ്പോൾ അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വ ഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ മുൽക്കൻ കബീറ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. വ ഇദാ റഅയ്ത, നീ അത് കാണുകയാണ് എങ്കിൽ, അതായത് നീ അത് നോക്കുമ്പോൾ, സമ്മ അവിടെ, റഅയ്ത നഈമൻ വ മുൽക്കൻ കബീറ, നീ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നഈം, നഈം എന്നല്ലെങ്കിൽ ഒരു പ്ലഷറാണ്, ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു ഞാമത്തുകൾ, അതായത് ന- എന്നും നിലനിൽക്കുന്ന ഒരിക്കലും മറ്റു പോകാത്ത ഞാമത്തുകളും നഈമുകളും, പിന്നെ വ മുൽക്കൻ കബീറ, ഒരു കബീർ എന്ന് വലിയ വലിയൊരു മുൽക്ക്, വലിയൊരു ഡൊമീനിയൻ. അത് അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ ആ ഒരു പ്രപഞ്ചത്തെ, ആ ഒരു ഡൊമീനിയൻ എന്നാണ് പറയുന്നത് എന്നാണ് സൂറത്ത് ഇബ്നു കസീറിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇബ്നു കസീറിൽ ഇതിനെ കൊടുക്കുന്ന ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, ആ മുൽക്കൻ കബീറ എന്ന് പറയില്ലേ, അപ്പോൾ അതിൽ ഈ നരകത്തുനിന്ന് ആൾക്കാരെ അള്ളാഹു സുബ്ഹാനഹു വതആല മോചിപ്പിക്കും. ആ, ഒരു ആദ്യം അവർ നരകത്തിൽ പോകും, പിന്നെ കുറച്ച് ആൾക്കാരെ ഈമാൻ്റെ ഒരു കണിക പോലെ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുവരാൻ പറയുമല്ലോ അവരെ. ഓ, ഈമാൻ്റെ ഒരു ഒരു ഫ്രാക്ഷൻ ഓഫ് ഇതെങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക എന്ന് മോചിപ്പിക്കുന്നത്. അങ്ങനെ അവസാനത്തെ ആള് അവസാനത്തെ ആള് നരകത്തിൽ നിന്ന്, പിന്നെ നരകം കൊട്ടിയടക്കപ്പെട്ട് പിന്നെ ആരെ മോചിപ്പിക്കാൻ, ആ അവസാനത്തെ ആളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവന്ന് സ്വർഗം കൊടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് പറയുന്നു, സഹിയായ ഹദീസാണിത്. അപ്പോൾ അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന ലക മിസ്ല ദുന്യ വാഷറത അംസാലിയാണ്. ഇതാ തീർച്ചയായിട്ടും നിനക്ക് ഇന്ന ലക മിസ്ല ദുന്യ, ദുനിയാവ് പോലത്തെ ഒരു ദുനിയാവും അതുപോലത്തെ വാഷറത്ത് അംസാലി അതുപോലത്തെ പത്ത് ദുനിയാവുകൾ. ആലോചിച്ച് നോക്ക്, ഭൂമിൻ്റെ പത്ത് ഇരട്ടിയോളമുള്ള അത്രമാത്രം ആ, വിശാലമായ ഒരു ഇതാണ് സ്വർഗത്തിൽ ഈ നരകത്തിലേക്ക് പോയ മനുഷ്യൻ അവസാനത്തെ ആളാണ്, മോചിപ്പിക്കാൻ അവൻ മാത്രമേ ബാക്കിയുള്ളൂ, ഇനി അവനോട് കൊടുക്കുന്നത് അത്രയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം എത്രമാത്രം അള്ളാഹു സുബ്ഹാനഹു വതആല സൽക്കൽ സൽ സജ്ജനങ്ങളായ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ച അള്ളാഹുവിൻ്റെ ഇബാദുകൾക്ക് അള്ളാഹുവിൻ്റെ അബ്രാറുകളായ ആ, അള്ളാഹുവിനെ എന്താ പറയുക, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയും സന്മാർഗത്തിൽ മുന്നോട്ട് പോവുകയും ഷിർക്കും കുഫറും ഒഴിവാക്കിക്കൊണ്ട് സത്യസന്ധമായിട്ട് ഈ ദുനിയാവിൽ ജീവിച്ചു പോയ ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എന്തായിരിക്കും അവിടെ കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കിതൊന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്, സാരിയോ അസ്ബുല്ലാഹിബ്നു ഷൈത്താൻ റജീം, സാരിയോ ഇലാ മഗ്ഫിറ, നിങ്ങൾ റഷ് ചെയ്യുന്നു, സാരിയോ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക്. ഈ റമദാൻ, പരിശുദ്ധമായ റമദാനിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത് അതാണ്, അള്ളാഹുവിൻ്റെ മഗ്ഫിറ, അള്ളാഹു ആ ഇസ്തിഗ്ഫാർ, എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി തേടുക എന്നുള്ളതാണ്. കാരണം നമ്മളൊന്നും പെർഫെക്റ്റ് അല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും പെർഫെക്റ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാരിയു റഷ് ചെയ്യുക, ആ ഒരു ആ ഒരു ഹൈപ്പർ അലേർട്ട് മോഡിലുണ്ടാവും. ഓ എപ്പോഴും ഒരു അള്ളാഹുവിൻ്റെ ഫൊർഗീവ്നെസ് ആണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിലേക്ക് പോവുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അങ്ങനത്തെ ആൾക്കാർ വജന്നത്തുൻ, അവർക്ക് ജന്നാത്തുണ്ട്. എന്നിട്ട് വൻ ജന്നത്തുൻ അർദുഹ സമാവാതു വൽ അർദ്, ജന്നാത്തിൻ്റെ ആ വിസ്തീർണം അല്ലെങ്കിൽ ആ ഒരു വ്യാപ്തി എന്ന് പറയുന്നത് ഭൂമിയും സമാവാത്തുകൾ സമാവാത്തുകൾ എന്താ പറയുക, ഈ ആകാശലോകങ്ങൾ മൊത്തം ഒരു സമാനല്ല, സമാവാത്തുകൾ മൊത്തമുള്ള അത്രമാത്രം വ്യാപിച്ച് കിടക്കുന്ന ആ ജന്നത്ത് ഉയിദ്ദത്ത് എന്ന് പറയുമ്പോൾ ഒരുക്കി വെച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഉയിദ്ദത്ത് എന്ന് പറയുമ്പോൾ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. ജന്നത്ത് is prepared, സ്വർഗം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്ക്? ലിൽ മുത്തഖീൻ, മുത്തഖ്വ ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തഖ്വയുടെ കൂടി ജീവിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ആക്കി തീർക്കട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളതാണ് ഈ സ്വർഗം. ആ സ്വർഗത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻസാണ് ഇതുവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അവിടുത്തെ പാനീയങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവിടുത്തെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞു, അവിടുത്തെ തണലിനെ കുറിച്ച് പറഞ്ഞു, അവിടുത്തെ നീരുറവനെ കുറിച്ചിട്ട് പറഞ്ഞു. പിന്നെ അവിടെ സെർവ് ചെയ്യാൻ, ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്വർഗവാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്ന വളരെ എന്താ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ ബോയ്സ്, യങ് ബോയ്സിനെ കുറിച്ച് പറഞ്ഞ് അവർക്ക് ഇടയിൽ ചുറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരെ കാണുമ്പോൾ മണിമുത്തുകളെ പോലെ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അത് ഇമീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ദൂരത്തേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണുന്നത് നിയമൻ, പിന്നെ ഒമുൽക്കൻ കബീറ, ഒരുപാട് ഡിലൈറ്റ്സ്, ഒരുപാട് ആ ഒരു സന്തോഷം തോന്നിക്കുന്ന ഒരുപാട് കാര്യങ്ങളും, പിന്നെ ഡൊമീനിയൻ, അള്ളാഹുവിൻ്റെ ആ ഒരു ഡൊമീനിയൻ മുൽക്ക് ആണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എത്തിപ്പെടുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് റഷ് ചെയ്യുകയും അള്ളാഹുവിൻ്റെ എന്താ പറയുക, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും അള്ളാഹുവിൻ്റെ എന്താ പറയുക പാപമോചനവും അതിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്തും ചൊരിയപ്പെടുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മുടെയും നമ്മളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കളെ നമ്മുടെ കുടുംബക്കാരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി തീർക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.